ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ വളരെയധികം ഓസ്പിഷ്യസ് ആയിട്ടുള്ള ദിവസമാണ്. പത്ത് പത്ത് പോർട്ടൽ ഓണാവുന്ന ദിവസമാണ്. വെള്ളിയാഴ്ചയും സങ്കടഹര ചതുർത്ഥിയും കാർത്തിക നക്ഷത്രവും ഒപ്പം തന്നെ വൈകിട്ട് ഏഴ് മുപ്പത്തി എട്ടിന് ശേഷം പഞ്ചമി തിഥിയുമുണ്ട്. നാളെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, നാളെ ഏറ്റവും ഫസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നാളെ ഭഗവാൻ ഗണേശനും മുരുക ഭഗവാനും ലക്ഷ്മി ദേവിക്കും വരാഹി അമ്മയ്ക്കും ചുമന്ന പൂക്കൾ സമർപ്പിച്ച് നിങ്ങളുടെ ഒരേ ഒരു പ്രാർത്ഥന നാല് പേരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ചുമന്ന പൂക്കളെന്ന് പറയുമ്പോൾ റോസാപ്പൂ ആവാം, ചെമ്പരത്തിപ്പൂ ആവാം, അരളിയാവാം, ചെത്തിപ്പൂവാകാം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് താമരപ്പൂ കിട്ടുമെങ്കിൽ താമരപ്പൂവുമാകാം. ഏറ്റവും ആദ്യം ഗണേശ ഭഗവാന് സമർപ്പിച്ച് നിങ്ങളുടെ ഒരാഗ്രഹം പ്രാർത്ഥിക്കുക. അതിനുശേഷം ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ച് ഒരാഗ്രഹം പ്രാർത്ഥിക്കുക. അത് നാല് പേർക്കും ഒരൊറ്റ ആഗ്രഹമേ നാല് പേരോടും നമ്മൾ പ്രാർത്ഥിക്കാവുള്ളൂ. ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താലും നാളെ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇനി നാളെ മുരുക ഭഗവാന് നിങ്ങൾക്ക് രാവിലെ പൂജ ചെയ്യാം. കാരണം കാർത്തിക നക്ഷത്രം ഇന്ന് രാത്രി എട്ട് മണിക്ക് ആരംഭിച്ചിട്ട് നാളെ വൈകിട്ട് അഞ്ചരയോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രത്തിൽ മുരുക ഭഗവാന് ചെയ്യുന്ന പൂജ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം. ഞാൻ ഒരുപാട് പ്രാവശ്യം കാർത്തിക നക്ഷത്രത്തിൽ ചെയ്യുന്ന പൂജയെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ചാനലിൽ കണ്ടിട്ട് ഒരുപാട് പേരത് ചെയ്യുന്നുമുണ്ട്. അത് ചെയ്യുന്നവർക്ക് അത് തന്നെ ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാനൊരു മന്ത്രം പറഞ്ഞു തന്നിരുന്നല്ലോ ഇന്നലെ മുതൽ ചൊല്ലാനായിട്ട്. നിങ്ങൾക്ക് ആ ഒരു മന്ത്രം ചൊല്ലി പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചുമന്ന കളറിലെ പുഷ്പം, അത് അരളിപ്പൂവാണെങ്കിലും ഭഗവാന് സമർപ്പിച്ച് നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ മന്ത്രം ചൊല്ലുന്നവർക്കും ചുമന്ന പുഷ്പം സമർപ്പിക്കാം. അപ്പോൾ മുരുക ഭഗവാന്റെ നമ്മുടെ ആ ഒരു പ്രാർത്ഥന രാവിലെ തന്നെ അവസാനിക്കും. പിന്നെ ഗണേശ ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉള്ളവർ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ ഭഗവാൻ അഭിഷേകം ചെയ്ത് ഭഗവാൻ ഒരു കറുകമാലയൊക്കെ ചാർത്താനായിട്ട് ശ്രമിക്കണം. വൈകിട്ട് നമ്മൾ പൂജ ചെയ്യുന്നത് ലക്ഷ്മി ഗണേശനായിട്ടാണ് ഭഗവാനെ പൂജ ചെയ്യുന്നത്. കാരണം വെള്ളിയാഴ്ചയും ചതുർത്ഥി തിഥിയും ഒന്നിച്ചു വരുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഞാൻ പറഞ്ഞു ഏഴ് മുപ്പത്തി എട്ടോടുകൂടി നമുക്ക് പഞ്ചമി തിഥി ആരംഭിക്കുമെന്ന്. വെള്ളിയാഴ്ചയും പഞ്ചമിയും വരുന്നതിനെ നമ്മൾ ശ്രീ പഞ്ചമി എന്ന് വിളിക്കും. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾ എട്ട് ടു ഒൻപത് ശുക്രഹോരയിൽ വരുന്ന ആ ഒരു സമയത്ത് ലക്ഷ്മി ഗണേശ പൂജ ചെയ്യുന്നത് വളരെ വളരെ ഐശ്വര്യം നമുക്ക് തരും. ദീപാവലിക്ക് മുൻപ് വരുന്ന ഈ ഒരു ലക്ഷ്മി ഗണേശ പൂജ നമ്മളെ എല്ലാ രീതിയിലുള്ള സമൃദ്ധിയും ദീപാവലി മുതൽ തന്നെ അനുഗ്രഹിക്കാൻ ഉതകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ടത് ഈ ഒരു എട്ട് ടു ഒൻപത് ശുക്രഹോര സമയത്താണ്. ഇനി ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ല, രാവിലെ ചെയ്തോട്ടെ അല്ലെങ്കിൽ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെയുള്ള സമയത്തിനുള്ളിൽ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നവർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു ദീപം മാത്രം ലക്ഷ്മി ദേവിക്ക് മുൻപിൽ കൊളുത്തി വെച്ച് ഞാനൊരു മന്ത്രം പറയുന്നുണ്ട്, ലക്ഷ്മി ഗണേശ മന്ത്രം. അത് ചൊല്ലി നിങ്ങൾക്ക് അർച്ചന ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജപമാല ഉപയോഗിച്ച് ചൊല്ലി തീർക്കുകയോ ചെയ്താൽ മതിയാകും. പഞ്ചമി തിഥിയിൽ, അതായത് പഞ്ചമി തിഥി തുടങ്ങിയതിന് ശേഷം വൈകിട്ട് വരുന്ന ആ ഒരു എട്ട് ടു ഒൻപത് ശുക്രഹോര സമയത്ത് പൂജ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഭാഗം വൃത്തിയാക്കുക, ലക്ഷ്മി ദേവിയെയും ഗണേശ ഭഗവാനെയും അടുത്തടുത്തായിട്ട് ഇരുത്തുക. ഗണേശ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉള്ളവർക്ക് ലക്ഷ്മി ദേവിയുടെ അടുത്തായിട്ട് അത് വെക്കാവുന്നതാണ്. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി ഗണേശനായിട്ട് സങ്കല്പിച്ച് വെക്കാം. ആ മഞ്ഞൾ ഗണപതിക്ക് നമ്മൾ കുങ്കുമം കൊണ്ട് പൊട്ടു തൊടണം. എന്നിട്ട് ഭഗവാന് കറുകപ്പുല്ലോ ചെമ്പരത്തി പൂവോ എന്തെങ്കിലും സമർപ്പിക്കണം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഭഗവാനുള്ള പൂജയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ചുമന്ന കളറിലെ പൂവെടുത്തിട്ട് നമ്മുടെ പ്രാർത്ഥന, രാവിലെ മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന ഭഗവാനോടും എല്ലാ രീതിയിലുമുള്ള മുന്നേറ്റം ആ ഒരു കാര്യത്തിൽ ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് ആ ഒരു പൂവ് ഭഗവാന് നമ്മൾ സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം സങ്കടനാശന ഗണപതി സ്തോത്രം ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ധൂപദീപ ആരതി എടുക്കുക. ഭഗവാന് കൊഴുക്കട്ട സമർപ്പിക്കുക. കൊഴുക്കട്ടയാണ് നാളെ സമർപ്പിക്കാൻ ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ലക്ഷ്മി ദേവിക്കും നാളെ കൊഴുക്കട്ട തന്നെ സമർപ്പിക്കാം. അങ്ങനെയല്ല കൊഴുക്കട്ട സമർപ്പിക്കാൻ പറ്റാത്തവർക്ക് ഒരു പാൽപായസം ഉണ്ടാക്കി വെച്ച് ഗണേശനും ലക്ഷ്മി ദേവിക്കും സമർപ്പിച്ചാൽ മതിയാകും. പക്ഷേ രണ്ടു പേർക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊഴുക്കട്ടയാണെങ്കിലും പാൽപായസമാണെങ്കിലും സമർപ്പിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അതിനുശേഷം ലക്ഷ്മി ദേവി ലക്ഷ്മി ദേവിയെ നമ്മൾ ഇരുത്തിയിട്ട് ദേവിക്ക് ചുറ്റും അഞ്ച് താമരപ്പൂക്കൾ വരച്ച് അതിന് പുറത്തായിട്ട് അഞ്ച് മൺദീപങ്ങൾ കിഴക്കോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ അഞ്ച് മൺദീപവും കൊളുത്തിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിയുടെ ഗായത്രി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണു പത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. അതൊരു മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ചുമന്ന പൂവ് കയ്യിലെടുത്ത് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ലക്ഷ്മി ദേവിക്ക് നിങ്ങളത് സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്മി ഗണേശ മന്ത്രം എന്ന് പറയുന്ന ഒരു മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു മന്ത്രം നിങ്ങൾ നാളെ ഇരുപത്തിയേഴ് തവണ ഈ ഒരു മന്ത്രം ചൊല്ലി പൂക്കളുണ്ടെങ്കിൽ പൂക്കൾ കൊണ്ട് ലക്ഷ്മി ദേവിക്കും ഗണേശ ഭഗവാനും അർച്ചന ചെയ്യാം. ഇനി അത്രയും പൂക്കളില്ലെങ്കിൽ ഈ മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലിയാൽ മതി. നമ്മുടെ ജീവിതത്തിലോട്ട് വിജയവും ഐശ്വര്യവും ധനവും വരാൻ സഹായിക്കുന്ന മന്ത്രമാണിത്. മന്ത്രം ഞാനിവിടെ എഴുതിയും കാണിക്കാം.
ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഇതാണ് മന്ത്രമെന്ന് പറയുന്നത്. ഈ ഒരു മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലി ഗണേശ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും അർച്ചന ചെയ്യുക. അർച്ചന ചെയ്തതിന് ശേഷം ധൂപദീപ ആരതിയെടുത്ത് ലക്ഷ്മി ദേവിക്ക് നിങ്ങൾ കൊഴുക്കട്ട സമർപ്പിച്ച് വെറ്റിലയും പാക്കും വെച്ച് കൊഴുക്കട്ടയും കൂടി സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരൊറ്റ തവണത്തെ പൂജ കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഐശ്വര്യവും ധനവരവും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഇതെന്ന് പറയുന്നത്. ഇനി വാരാഹി അമ്മയ്ക്കുള്ള പൂജ അത് നാളെ നിങ്ങൾക്ക് ചെയ്യുന്നെങ്കിൽ ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിലും ചെയ്യാവുന്നതാണ്. നാളെ ഏഴ് മുപ്പത്തി എട്ടോട് കൂടിയിട്ടാണ് പഞ്ചമി തിഥി ആരംഭിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുക്കാല് വരെ നമുക്ക് പഞ്ചമി തിഥിയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാത്രിയിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് ശനിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിലോ ശനിയാഴ്ച വൈകിട്ടോ ചെയ്യാവുന്നതാണ്. നാളെയാണെങ്കിലും ശനിയാഴ്ചയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചുമന്ന കളറിലെ പൂവെടുത്ത് ആദ്യം തന്നെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് പഞ്ചമി ദേവിയായ വാരാഹി അമ്മയ്ക്ക് സമർപ്പിക്കുക. തേങ്ങാ ദീപം കൊളുത്തുന്നവർക്ക് കൊളുത്താം, അഞ്ച് ദീപങ്ങൾ ദേവിക്ക് മുൻപിൽ കൊളുത്തുന്നവർക്ക് കൊളുത്താം. ഇല്ലെങ്കിൽ ഒരേ ഒരു നെയ്ദീപമാണെങ്കിലും വാരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ദേവിക്ക് മുൻപിൽ കൊളുത്തി വെച്ചിട്ട് ഓം പഞ്ചമി ദേവിയെ നമോ നമ എന്നുള്ള മന്ത്രം അഞ്ച് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. വെറും അഞ്ചേ അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. അതിനുശേഷം ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യം എന്ന് പറയുന്നത് മധുരക്കിഴങ്ങ്, അതേപോലെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, കടല, അങ്ങനെ എന്ത് വേണമെങ്കിലും സമർപ്പിക്കാം. പാനകവും ഉണ്ടാക്കി സമർപ്പിച്ച് ധൂപദീപ ആരതി എടുത്ത് നിവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. നാളത്തെ ദിവസം ഇത്രയും പ്രത്യേകതകൾ ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സർവ്വവിധത്തിലുമുള്ള ഐശ്വര്യവും ധനസമൃദ്ധിയുമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. സോ എല്ലാവരും കഴിയുന്നതും നിങ്ങൾക്ക് സമയം എങ്ങനെയെങ്കിലും കണ്ടെത്തി രാവിലെ മുരുകപൂജയും വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെ വരുന്ന ശുക്രഹോര സമയത്ത് ലക്ഷ്മി ഗണേശ പൂജയും അതിനോടൊപ്പം തന്നെ വാരാഹി പൂജയും ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതുപോലെയുള്ള ഓസ്പീഷ്യസ് ഡേയ്സിൽ ഇതേപോലെയുള്ള സമയവും തിഥിയും നക്ഷത്രവും ഒക്കെ ഒന്നു ചേരുന്നത് നമുക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും. കഴിയുന്നതും എല്ലാവരും നാളെ ഇതെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.